ആദ്യം നമുക്കൊരു വീഡിയോ കാണാം, പിന്നീട് വിഷയത്തിലേക്ക് വരാം.
Oh my God.
Amazing. Nice.
Where did you come across Mufti Menk? You just popped up. I get a lot of things, but what the goods are you?
Assalamu alaikum wa rahmatullah. Assalamu alaikum.
Oh my God. Oh my God.
Amazing. Nice to see you, man. MashaAllah.
Oh, you know, oh my God.
I brought you something. It's small.
Oh,
I, I don't know how health fanatic you are, but this is some chocolates.
oh, I can't believe it.
We made a little arrangement behind your back.
This was all a Oh, you're joking. I haven't really got a hospital, so I had to stop with my lie a little bit just to get permission. How do you get so open-minded and Wise? Yeah, that's
കണ്ടല്ലോ ഈ വീഡിയോ. ഷേഖ് മുഫ്തി മെങ്ക് എന്ന ലോകത്തൊരുപാട് ഫോളോവേഴ്സുള്ള, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക ദർശനങ്ങൾ വളരെ കൃത്യവും വ്യക്തവുമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന നല്ലൊരു പ്രഭാഷകനും ആശയപ്രചാരകനും പ്രബോധകനുമൊക്കെയാണ്. ചില ചെറിയ നുറുങ്ങ് ചിന്തകളിലൂടെ ആശയങ്ങളിലൂടെ മനുഷ്യരിലേക്ക് ചിന്ത കടത്തിവിടുന്ന ആൾ. അദ്ദേഹത്തെ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ഒരു ക്രിസ്ത്യൻ സഹോദരിക്ക് അദ്ദേഹത്തെ കാണണമെന്നും മറ്റും മെയിൽ അയച്ച് ആവശ്യപ്പെട്ടപ്പോൾ അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ രംഗമാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അതെന്തുകൊണ്ട് കാണിച്ചു എന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെയും പലപ്പോഴും പല മനുഷ്യരെയും ഒക്കെ കാണാറുണ്ടെങ്കിൽ എന്തുകൊണ്ട് കാണിച്ചു എന്ന് ചോദിച്ചാൽ ഇതിലൊരു ചെറിയ സന്ദേശമുണ്ട്. ആ സന്ദേശം വേറൊന്നുമല്ല, എത്ര കൂളായിട്ടാണ്, എത്ര നോർമലായിട്ടാണ്, എത്ര ഭംഗിയായിട്ടാണ് അയാൾ ആ സാമൂഹ്യ ബന്ധങ്ങളുടെ കൂടിക്കാഴ്ച പരസ്പരം സന്തോഷകരമായി കണ്ട് വർത്തമാനം പറഞ്ഞ് പിരിഞ്ഞത്. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ശുദ്ധിയോ വലിയ ശുദ്ധിയോ ഒളു മുറിയലോ നോട്ടത്തിൻ്റെ സ്ഥാനമോ നോക്കിപ്പോയാൽ തകർന്നു പോകുന്നതോ അപ്പൂപ്പൻ താടി പോലെ ഊതിയാൽ പറന്നു പോകുന്നതോ ആയ ഒരു ഈമാനും ഒരാക്കിബത്തും ഒരു സംഗതിയുമില്ലെന്ന് വളരെ സ്വാഭാവികമായി അദ്ദേഹം കാണിച്ചു. ഞാനിത് പറയാൻ കാരണം, എനിക്ക് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളൊക്കെ ഈ മദ്രസകളിൽ പഠിക്കുമ്പോൾ പണ്ട് മുതൽ കേട്ടിട്ടുള്ളത് ഈ പറയുന്ന മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയെല്ലാം സ്ത്രീകൾക്ക് ഔറത്താണ് എന്ന തരത്തിലാണ്. എന്ന് വെച്ചാൽ മുഖം കാണാം, മുൻകൈ കാണാം, ആളുകളെ തമ്മിൽ കാണുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, തിരിച്ചറിയാം ഇതാരാണെന്ന്. അങ്ങനെ കാണുമ്പോൾ ഒരു തിരിച്ചറിയലിനപ്പുറത്ത് ഒരു മുഖം കാണുമ്പോഴേക്കും എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ശുദ്ധിയോ വലിയ ശുദ്ധിയോ ഒന്നും സാധാരണക്കാരായ ആളുകൾക്ക് ആർക്കും വരില്ല. കാരണം അവരെല്ലാവരും അമ്മ പെങ്ങന്മാരോടൊപ്പം ജീവിക്കുന്നതാണ്, പല സാമൂഹ്യ ബന്ധങ്ങളിൽ ഇടപെടുന്നവരാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവരെ നോക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല. എന്നാൽ മറ്റു ചിലർ പറഞ്ഞു വച്ചിരിക്കുന്നത് ഇങ്ങനെ ആളെ തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം മൂടിക്കൊണ്ട് പോകുന്നതാണ് മതം, എന്ന തരത്തിൽ ഞാനൊരു ന്യൂസ് വായിച്ചിരുന്നു. അറേബ്യയിലൊക്കെ ഈ മണൽക്കാറ്റൊക്കെ അടിച്ച് കയറുന്നതിനുള്ള ഒരു ഭൗതിക പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ. നമ്മൾ ചിലപ്പോൾ ഈ പുറത്തുനിന്ന് കാറിലേക്ക് ചൂടടിച്ച് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഗ്ലാസ് ഒട്ടിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ പിന്നെ മറ്റ് ചില സംഗതികൾക്ക് വേണ്ടി നമ്മൾ ചില ബാഹ്യ പ്രതിരോധങ്ങൾ തീർക്കുന്നത് പോലെയുള്ള ഒരു ആചാരത്തിനപ്പുറത്ത് അതെന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇസ്ലാമിക സംഗതിയുടെ നിർബന്ധഭാവമല്ലെന്ന് ഒരു വാർത്തയിൽ ഞാൻ വായിക്കുകയുണ്ടായി. അതൊരു സലഫി ആശയക്കാരനാണ് പങ്കുവച്ചത് പേജിൽ. പക്ഷേ വളരെ പെട്ടെന്ന് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ആരെങ്കിലും വിളിച്ച് പറഞ്ഞു കാണും ഇത് നമ്മൾ പറയുന്നതിനെതിരാണ് എന്ന് വല്ലതും പറഞ്ഞു കാണും, എനിക്കറിയില്ല. എന്തായാലും ഞാൻ പിന്നെ തപ്പി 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 പോയിട്ട് അങ്ങനെ ഒരു സാധനം കിട്ടിയതേയില്ല. അതിലൊരു സംഗതിയുള്ളത്, ഒന്നാമത്തെ കാര്യം, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഈ ആളാരാണ്, ഈ കൊണ്ടുപോകുന്ന ആൾ തന്നെയാണോ അത്, ഇതാണാണോ പെണ്ണാണോ, ഇനി ആരെങ്കിലും വ്യാജന്മാർ ഇതുപോലൊരു സംഗതി ഇട്ടുകൊണ്ട് ഇറങ്ങിയതാണോ എന്നൊക്കെ പറയുന്ന ഒത്തിരി എത്തിക്കൽ പ്രോബ്ലംസ് ഉണ്ട്, ലീഗൽ പ്രോബ്ലംസ് ഉണ്ട്, സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്. ഞാനൊരു വിവാഹ വീട്ടിൽ ചെന്നപ്പോൾ ഒരാളിരുന്ന് ചായ കുടിക്കുന്നു. ഇങ്ങനെ ഈ കർട്ടൻ പൊക്കിയിട്ടാണ് ഇങ്ങനെ ആ താഴെ കൂടി ഇങ്ങനെ കുടിക്കുന്നത്. എന്ത് പ്രയാസം അത്! കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വിഷമമാണ്. നമുക്കെല്ലാവർക്കും അവിടുന്ന് മാറി ഇരുന്ന് കൊടുത്തിട്ട് അവരത് തുറന്നിട്ട് കുടിക്കട്ടെ എന്ന് തോന്നിപ്പോവും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കാണുന്നവർക്ക് എന്താ വിഷമം, ചെയ്യുന്നവർക്കില്ലെങ്കിലെന്നൊക്കെ. പക്ഷേ അതൊക്കെ ഒരു പൊതുസമൂഹം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മതത്തിൽ തന്നെ എത്രത്തോളം നിർബന്ധാവസ്ഥയാണെന്നും നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ഒരു കാലത്ത് ജീവിച്ചിരുന്നത് എങ്ങനെയാണെന്നും ഒക്കെ കൂടി അതിനെ ഒന്ന് വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. രണ്ടാമത്തെ വളരെ വിചിത്രമായൊരു സംഗതി എനിക്കതിൽ തോന്നിയത്, ഞാൻ ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു യാത്രയ്ക്ക് പോകാനായി ചെന്നപ്പോൾ ഇതുപോലെ ഇരുട്ടത്ത് ഒരു ആറേഴ് പേർ ഇതുപോലെ നിൽക്കുന്നു. രണ്ട് മൂന്ന് വെള്ള ജുബ്ബ ധരിച്ച ഉസ്താദന്മാരുമുണ്ട്. അവർ വളരെ കൂളായി എല്ലാവരെയും നോക്കുന്നു, വരുന്നവരെ നോക്കുന്നു. അവർ അന്യ സ്ത്രീകളായതുകൊണ്ട് താഴേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയല്ല. പക്ഷേ ഇവരെല്ലാം ഇങ്ങനെയും നിൽക്കുന്നു. <laughs> എനിക്കറിയില്ല ഇത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെയും ഈ പറഞ്ഞ നാളുകളിൽ ഒരാൾ വസ്ത്രധാരണമാണെന്ന് പറഞ്ഞപ്പോൾ ചിലർ പറയും രാജസ്ഥാനിൽ ഇങ്ങനെ മൂടിക്കൊണ്ട് പോയതോ ചൂടുകാലത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് സമയത്ത് ആചാരത്തിനോ അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും നിൽക്കുമ്പോഴോ ഒക്കെ ചെയ്യുന്നതിന് പകരം പൊതുനിരത്തുകളിൽ ഇങ്ങനെ ധരിച്ചുകൊണ്ട് നമ്മൾ പോയാൽ എങ്ങനെ ഒരു എം ബി ബി എസ് വിദ്യാർത്ഥി പഠിക്കും, എങ്ങനെ ഒരു ലോ സ്റ്റുഡൻറ്റ് പഠിക്കും, എങ്ങനെ ഒരു കുട്ടി ഗവേഷണം നടത്തും, ആ കുട്ടി തന്നെയാണോ വരുന്നതെന്ന് എങ്ങനെ അറിയും? ഈ വാദങ്ങളൊക്കെ ഉയർത്തുന്നവർ അവരുടെ മക്കളെ ഇപ്പോൾ സി ബി എസ് ഇ പരീക്ഷയ്ക്ക് ഒന്നും ഇടാതെ പോയിരുന്ന് എഴുതണം, തട്ടവിടരുത് അതിടരുതെന്ന് പറയുമ്പോൾ അതെല്ലാം അനുസരിച്ച് നമ്മൾ ചെയ്യുന്നില്ലേ? അപ്പോൾ പിന്നെ ഇതിനകത്തൊക്കെ ഇത്രയും നിർബന്ധ ബുദ്ധി എന്തിനാണ് എന്ന് വെറുതെ തോന്നിപ്പോകും. ഏതായാലും അദ്ദേഹം അത് ഭംഗിയായി മാനേജ് ചെയ്തു, ടാക്കിൾ ചെയ്തു, അവരെ കണ്ടു, അവരോട് സംസാരിച്ചു. അവരുടെയും ആ സഹോദരിയുടെയും വലിയ ശുദ്ധിക്കും ചെറിയ ശുദ്ധിക്കും ഒന്നും പറ്റിയില്ല. കണ്ട ഉസ്താദിൻ്റെയും ചെറിയ ശുദ്ധിക്കും വലിയ ശുദ്ധിക്കും ഒന്നും പറ്റിയില്ല. പിന്നെ ഈ ദൃഷ്ടിഗോചരങ്ങൾ വെച്ച് അടിമുടി ഉഴിഞ്ഞു നോക്കുന്ന ശീലമുള്ളവരിൽ നിന്ന് തടയാനാണെങ്കിൽ എല്ലാവർക്കും ആ രോഗമുള്ളവരല്ല എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട്.